ഇന്ത്യയുടെ 79-ാമത് സ്വാതന്ത്ര്യദിനാഘോഷം കായംകുളം മിസ്പയിൽ വിപുലമായി ആഘോഷിച്ചു. റാലിക്കും പതാക ഉയർത്തലിനും ശേഷം നടന്ന പൊതുസമ്മേളനം കായംകുളം മുനിസിപ്പൽ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയുടെ 79-ാമത് സ്വാതന്ത്ര്യദിനാഘോഷം മിസ്പയിൽ ഓഗസ്റ്റ് 15-ന് വെള്ളിയാഴ്ച രാവിലെ 9 മണി മുതൽ ആഘോഷിച്ചു. 9:30-ന് ആരംഭിച്ച നിശ്ചല ദൃശ്യങ്ങൾ, ടാബ്ലോ, വേഷവിധാനങ്ങൾ തുടങ്ങിയവയുടെ അകമ്പടിയോട് കൂടിയ സന്ദേശ റാലി സ്കൂൾ അങ്കണത്തിൽ നിന്നും ആരംഭിച്ചു. കായംകുളം പരിപ്ര ജംഗ്ഷൻ, കാക്കനാട് വഴി സ്കൂളിൽ എത്തുകയും തുടർന്ന് പതാക ഉയർത്തലും നടന്നു. പൊതുസമ്മേളനം കായംകുളം മുനിസിപ്പൽ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം ചെയ്തു. മിസ്പ ഡയറക്ടർ ബി സജി സ്വാഗതം ആശംസിച്ചു.
ഇളയമകളോടുള്ള ബന്ധത്തിലാണ് ഞാൻ ഈ സ്ഥാപനം ആരംഭിച്ചത്. 2003-ൽ ആരംഭിച്ചു. അതുവരെ കായംകുളം പട്ടണത്തിൽ ഭിന്നശേഷിക്കാരായ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരു സ്ഥാപനമില്ലായിരുന്നു. ഇവിടെ NTPC ഉണ്ട്, ട്രാൻസ്പോർട്ട് സ്റ്റാൻഡ് ഉണ്ട്, റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്, എയർപോർട്ട് മാത്രമേ ഉള്ളൂ ഇല്ലാത്തത്. ബാക്കി എല്ലാ കുശാണ്ടി വണ്ടികളും ഇവിടെ ഉണ്ട്. കോളേജുകളുണ്ട്, സ്കൂളുകൾ ഇഷ്ടം പോലുണ്ട്. എന്നാൽ സജി എന്ന് പറയുന്ന ഞാൻ ഇവിടെ ഒരു സ്ഥാപനം ആരംഭിക്കുന്നവരെ ബുദ്ധിവൈകല്യം സംഭവിച്ചവർക്ക്, ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ട് ഇവിടെ ഒരു സ്ഥാപനമില്ലായിരുന്നു. ചെയർപേഴ്സണോട് പറഞ്ഞത് കാരണം എനിക്ക് ധൈര്യമായിട്ട് പറയാൻ കഴിയും, ഞാൻ 2003-ൽ ഈ സ്ഥാപനം ആരംഭിച്ച ശേഷമാണ് കായംകുളം മുനിസിപ്പാലിറ്റി ഓട്ടിസം സെന്റർ എന്ന് പറഞ്ഞത് ആരംഭിച്ചത്. അതിന് സംശയമൊന്നുമില്ല. അപ്പോൾ കായംകുളത്ത് ഞാനാണ് ആദ്യമായിട്ട് ഒരു പ്രവർത്തനം ആരംഭിച്ചത്. അത് മാത്രമല്ല, ഞങ്ങളുടെ വിഭാഗമായിരുന്നു പെന്തക്കോസുകാർ. പെന്തക്കോസ്റ്റൽ ഗ്രൂപ്പിന്റെ ഭാരതത്തിൽ അഥവാ ഇന്ത്യയിൽ ഒരു സ്ഥാപനം ഇങ്ങനെയുള്ളവർക്ക് വേണ്ടി ആരംഭിച്ചത് ഞാനാണ്. അങ്ങനെ പല നിലകളിലും എനിക്ക് പ്രശംസിക്കുവാൻ കഴിയുണ്ട്. എന്നാൽ 14 കുഞ്ഞുങ്ങളുമായിട്ട് ഈ സ്ഥാപനം ആരംഭിച്ചു. നാല് സ്റ്റാഫ്. അന്ന് മുതലുള്ള സ്റ്റാഫില് രണ്ടുപേർ ഇപ്പോഴും ഇവിടെയുണ്ട്. അവർ രണ്ടുപേരും എഴുന്നേറ്റ് നിൽക്കണം. ഒന്ന് ഞാൻ ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ ടീച്ചറാണ്, ശോഭ ടീച്ചർ. ഒന്ന് എഴുന്നേറ്റ് നിൽക്ക്. ഒന്ന് എഴുന്നേറ്റ് നിൽക്ക്. രണ്ടുപേരും കഴിഞ്ഞ് ബാക്കിയുള്ളവരെല്ലാം ഇപ്പോൾ വന്നതാണ്. ഇപ്പോൾ 35 സ്റ്റാഫ് ഇവിടെ പ്രവർത്തിക്കുന്നു, 13 ടീച്ചേഴ്സ്, ബാക്കി ഏതാണ്ട് 22 പേരോളം നോൺ ടീച്ചിങ് സ്റ്റാഫാണ്. ഇവിടെ എല്ലാ സജ്ജീകരണങ്ങളുമുണ്ട്. ഇവിടെ ഫിസിയോതെറാപ്പി ഉണ്ട്, സ്പീച്ച് തെറാപ്പി ഉണ്ട്, ഒക്കുപേഷണൽ തെറാപ്പി ഉണ്ട്, വൊക്കേഷണൽ ട്രെയിനിങ് സെന്റർ ഉണ്ട്, നല്ല പ്ലേ സെന്റർ ഉണ്ട്. നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പിൽ നിന്നും കഴിഞ്ഞ ചില വർഷങ്ങൾക്ക് മുൻപ് അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ കടന്നു വന്ന് നമ്മുടെ ഫിസിയോതെറാപ്പി സെന്റർ കണ്ടപ്പോൾ അവർ പറഞ്ഞു, ഇത്ര മനോഹരമായ ഒരു ഫിസിയോതെറാപ്പി സെന്റർ ഞങ്ങൾ ഈ അടുത്തിടയ്ക്ക് കണ്ടിട്ടില്ല.
കായംകുളം നഗരസഭാ പ്രതിപക്ഷ നേതാവ് സി.എസ്. ബാഷ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. മാവേലിക്കര way of hope director Ajith Eapen, ക്ഷേമകാര്യ standing committee chairperson S Keshunath, Babuji, mini Samuel, Ansari Koyikkaleth, Ashish തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. മിസ്പ ഇപ്പോൾ നൽകുന്ന വിവിധ സേവനങ്ങളെക്കുറിച്ച് സ്കൂൾ പ്രിൻസിപ്പൽ ശോഭ സതീഷ് വിവരണം നൽകി. കുമ്പനാട് ഇന്ത്യ ബൈബിൾ കോളേജിൽ നിന്നും വന്ന വേദവിദ്യാർത്ഥികൾ കൊറിയോഗ്രാഫി, സ്കിറ്റ്, മൈം തുടങ്ങിയ പ്രോഗ്രാമുകൾ അവതരിപ്പിച്ചു. മിസ്പയിലെ വിദ്യാർത്ഥികൾ, അധ്യാപകർ ഡാൻസ്, ദേശഭക്തിഗാനം എന്നിവയും അവതരിപ്പിച്ചു.
ऐ वतन वतन मेरे आबाद रहे तू, मैं जहाँ रहूँ जहाँ में याद रहे तू। ऐ वतन मेरे वतन, ऐ वतन मेरे वतन।
आजा आजा जिंद शामियाने के तले, आजा जरी वाले नीले आसमाने के तले।
ഇന്ന് നാം 79
രാഷ്ട്രീയ, സാമൂഹിക, ആത്മീക മേഖലകളിലെ പ്രമുഖരും മിസ്പയിലെ വിദ്യാർത്ഥികളുടെ മാതാപിതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.